എൻ്റെ പേര് സോണിയ. എൻ്റെ അനിയത്തിയാണിത്. എൻ്റെ അനിയത്തിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിൻ്റെ പ്രധാന കാരണം എനിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ തിരിച്ച് നാട്ടിലേക്ക് അവിടുത്തെ കോൺട്രാക്റ്റ് എല്ലാം കഴിഞ്ഞ് EXIT വിസയൊക്കെ അടിച്ച് നാട്ടിലേക്ക് വരാനായിട്ട് ഇരിക്കുകയാണ്. ഫ്ലൈറ്റൊക്കെ ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തലേ ദിവസം ഞാനും എൻ്റെ റൂമിലുള്ള വേറൊരു ചേച്ചിയും കൂടെ ഞങ്ങൾ വർക്ക് ചെയ്ത് ക്ലിനിക്കിൽ നിന്നും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു ഹൈവേ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായി. എന്നെയായിരുന്നു കാറ് ഇടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും അവർ കണ്ടവരൊക്കെ ആംബുലൻസിൽ കൊണ്ടുപോയി ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ ആക്ച്വലി പ്രത്യേകിച്ച് എനിക്ക് പുറമേ നിന്ന് അങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ചേച്ചിക്കായിരുന്നു ബ്ലീഡിങ്ങും പുറമേ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവർ ആ ചേച്ചിനെ ആയിരുന്നു നോക്കുന്നത്, എന്നെ ആരും അധികം നോക്കുന്ന പോലും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ കൂടെ റൂമിലുണ്ടായിരുന്ന വേറെ രണ്ട് മലയാളീസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും അറിഞ്ഞ് കേട്ട് വന്നു. അവർ എൻ്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഇരുപത്തി ആറാം തീയതി എൻ്റെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവർ എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ പറഞ്ഞിട്ട് അവൾക്കൊട്ടും വയ്യ, അവളെ നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെൻ്റെ ഇൻവെസ്റ്റിഗേഷൻസൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഫുള്ള് എക്സ്റേ എടുത്തു, C T, M R I എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു എനിക്ക് എനിക്ക് എൻ്റെ ഫീമർ ഫ്രാക്ചർ ഉണ്ടായിരുന്നു, എൻ്റെ രണ്ട് കാലിൻ്റെയും ടിബിയൽ ഫ്രാക്ചറും ഒക്കെ ഉണ്ടായിരുന്നു, കഴുത്തും ഒന്നും അനക്കാൻ പറ്റില്ലായിരുന്നു, ഫുൾ പെയിനായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ മെഡിക്കേഷനും സെഡേഷനുമായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ജസ്റ്റ് കണ്ണ് തുറക്കുന്നേ ഉള്ളൂ, എനിക്ക് ആരോടും ഞാനൊന്നും മിണ്ടുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ആ ഹോസ്പിറ്റലിൽ ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ ആക്ച്വലി അവിടുന്ന് നാട്ടിലേക്ക് പോരാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കിയാൽ പൈസ മുടക്കാനൊന്നും നമുക്ക് ഇല്ല. ഞാൻ ആക്ച്വലി വർക്ക് ചെയ്ത കമ്പനിയിലാണെങ്കിൽ അവർ നമ്മൾ മലയാളീസിനോട് അത്ര ഇതുള്ളവരൊന്നും അല്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കറിയില്ല, എന്തോ അത്ഭുതം പോലെ തന്നെ ആ കമ്പനിയിലുള്ളവർ തന്നെ പറഞ്ഞു, അവർ ഫ്ലൈറ്റൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് പറഞ്ഞു ഇൻഷുറൻസ് ഉള്ള ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരെയും വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യം എൻ്റെ ഫീമർ ഫ്രാക്ചർ ആയതുകൊണ്ട് അത് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ആദ്യം തന്നെ ആ സർജറി ആയിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ I C യുവിലായിരുന്നു, ഒരു രണ്ടാഴ്ചയോളം I C യുവിലായിരുന്നു. അപ്പം വൂണ്ടൊക്കെ നോക്കിയതിന് ശേഷമേ എൻ്റെ ടിബിയൽ ഫ്രാക്ചറിൻ്റെ സർജറി ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഒരു മാസം എടുക്കും അടുത്ത സർജറി ചെയ്യാനായിട്ട്. എനിക്ക് എന്തോ യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ നെക്ക് കോളറൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആവും, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് നടത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ട് ഞാൻ കരഞ്ഞു. ഞാൻ അപ്പം വീട്ടിൽ എൻ്റെ കയ്യിൽ മൊബൈലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ സ്റ്റാ അവിടെ ഐ സിയിലും ഉണ്ടായിരുന്ന നേഴ്സുമാരൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ അവർ അവർ തരുന്ന ഫോണിൽ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അങ്ങനെ വീട്ടിലെല്ലാവരും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തി ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ജനുവരി പതിനഞ്ചിന് മുമ്പായിട്ട് അവളുടെ സർജറി നടത്തണമെന്ന്. എന്നോട് ഡോക്ടർ പറഞ്ഞ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേ നടത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ അവൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ഡേ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സർജറി അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഞങ്ങളൊരു നാല് മലയാളീസേ ഉള്ളായിരുന്നു. അവരെല്ലാവരും തന്നെ അവരുടെ കോൺട്രാക്റ്റ് പീരീഡ് എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയും വാർഡിലായിരുന്നു. ആ ചേച്ചിയും ഡിസ്ചാർജായി നാട്ടിൽ പോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് അവിടെ ആരെയും തന്നെ പരിചയവും ഇല്ല, ഒരാളെ എനിക്ക് പരിചയമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ട് ഈ ഹോസ്പിറ്റലിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത സമയത്ത് അവിടെ ഞാൻ കിടക്കുന്ന ഐ സിയുവിൽ തന്നെ ഒരു മാനേജർ ഉണ്ടായിരുന്നു. ആ ചേട്ടനെ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ആ ചേട്ടൻ വന്ന് എന്നെ കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് പറഞ്ഞ് പേടിക്കുകയൊന്നും വേണ്ട, ഞങ്ങളെല്ലാവരും നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവരായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞ ഉടമ്പടിക്ക് ശേഷം, ഉടമ്പടി എടുത്തതിന് ശേഷം ആരും ഇല്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് എനിക്ക് അവിടെയുള്ള എല്ലാവരും എൻ്റെ ആൾക്കാരെ പോലെയായിരുന്നു. എല്ലാവരും എന്നെ നന്നായിട്ടായിരുന്നു നോക്കുന്നത്. അതിനുശേഷം പിന്നെ രണ്ട് സർജറിയും കഴിഞ്ഞതിന് ശേഷം എനിക്ക് വാർഡിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ വാർഡിലേക്ക് പോകുമ്പോഴും എനിക്ക് ഇൻഷുറൻസ് ആയതുകൊണ്ട് ആക്ച്വലി നമുക്ക് സിംഗിൾ റൂമോ അങ്ങനെയൊന്നും കിട്ടില്ല. പക്ഷേ എൻ്റെ എല്ലാ കാര്യത്തിനും അപ്പോൾ ഈ മാനേജർ ഈ ചേട്ടനാണെങ്കിലും അവിടെ എനിക്കായിട്ട് സിംഗിൾ റൂമൊക്കെ അലൊക്കേറ്റ് ചെയ്ത് തന്നു എപ്പോഴും. പിന്നെ അവിടെ ആ വാർഡിലുള്ളവരോടും ഒക്കെ പറയുകയും ആ ഹോസ്പിറ്റലിൽ എല്ലാവരും തന്നെ എന്നെ കാണാൻ വരികയും അവരുടെ പൊസിഷൻ പോലും നോക്കാതെ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കെയർ ചെയ്യുകയൊക്കെ ചെയ്തു തരുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണെന്നും പോലീസിൻ്റെ കയ്യിലായിരുന്നു. ഞാൻ വാർഡിലോട്ട് മാറിയ സമയത്താണ് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുമ്പായിട്ട് എൻ്റെ കൊന്തയുണ്ട്. അപ്പോൾ കൊന്തയിൽ കാശിരൂപം ഉണ്ടായിരുന്നു കൃപാസന മാതാവിൻ്റെ. പക്ഷേ ഞാനങ്ങനെ യൂട്യൂബിൽ അങ്ങനെ ധ്യാനം കൂടുക അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുന്നേ എൻ്റെ കൊന്ത പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഐ സിയുലായിരുന്ന സമയത്ത് എനിക്ക് അവിടുത്തെ സിസ്റ്റർമാരൊക്കെ വന്നിട്ട് എനിക്കൊരു കൊന്തയൊക്കെ ഇട്ട് തന്നു. പിന്നെ എൻ്റെ നാട്ടിലിവിടെ വീടിനടുത്തൊരു ടീച്ചറുണ്ട്. അപ്പോൾ ആ ടീച്ചർ ഗ്രൂപ്പിൽ മെസ്സേജൊക്കെ അയച്ചു, അവിടെ ആരെങ്കിലും റിയാദ് ആ ഹോസ്പിറ്റലിനടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ വന്ന് എന്നെ കാണുകയും എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ കാശുരൂപം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അത് എനിക്ക് എൻ്റെ കൊന്തയിൽ കോർത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വാർഡിലേക്ക് ചെന്ന് കഴിഞ്ഞ് എനിക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ അതിൽ ഫുള്ള് കാണുന്നത് കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ ധ്യാനവും അച്ഛൻ്റെ ധ്യാന പ്രസംഗവും ലൈവും സാക്ഷ്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഡോക്ടേഴ്സ് അവിടെ വരുന്ന സമയത്ത് അപ്പോൾ എൻ്റെ കാലിൽ പ്ലാസ്റ്ററും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കുക, എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് മാറ്റുന്നത്, എപ്പോഴാണ് എനിക്കൊന്ന് നടക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കാല് ഞാൻ ഒന്നും അനക്കത്ത് പോലും ഇല്ലായിരുന്നു, ഈ വലത്തെ കാല് അതുപോലെ വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ മുട്ടൊക്കെ സ്റ്റിഫായിട്ടിരുന്നിട്ട് മടക്കാനും ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറയും എക്സ്റേ ഒക്കെ എടുത്ത് നോക്കണം നോക്കണം എന്നൊക്കെ പറയുന്നേ ഉള്ളൂ, അവർ ചെയ്യുന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ യൂട്യൂബിലെ ധ്യാനം കാണുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും പരിശുദ്ധ കുർബാന കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ തൊട്ട് അവർ എക്സ്റേക്ക് കൊണ്ടുപോയി. എക്സ്റേക്ക് കൊണ്ടുവന്ന സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അവർ എക്സ്റേ നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വൂണ്ടൊക്കെ ഹീലായി, ഇനി നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പതിയെ പതിയെ തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാരും പറയുന്നത് ഇപ്പം എൻ്റെ കാലിൻ്റെ ഒരു വലിയ ഫ്രാക്ചറായിരുന്നു. അപ്പോൾ ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ എടുക്കും വൃത്തിക്കൊന്ന് നടക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും പറയുന്നു, നീ പേടിക്കണ്ട, നമ്മൾ മാതാവുണ്ട് കൂടെ, ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പേടിക്കൊന്നും വേണ്ട. എപ്പോഴും ഒരു ധൈര്യമായിരുന്നു അങ്ങനെ ഒരു ഇതിൽ. അപ്പോൾ ഞാൻ അങ്ങനെ എന്നും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫിസിയോയ്ക്ക് പോകുന്ന സമയത്തും എക്സസൈസ് ചെയ്യുമ്പോഴാണേലും നല്ല പെയിനുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ വചനം ചൊല്ലി വരുന്നു, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്നെ കാണാൻ വരുന്നവരൊക്കെയും മാതാവിനെയും ഒക്കെ അറി ഭക്തിയും ഒക്കെ ഉള്ളവരായിരുന്നു. അപ്പോൾ അവരെന്നോട് പറയും, ഈ ഒരു സമയം നീ സങ്കടപ്പെട്ടൊന്നും ഇരിക്കാതെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ എൻ്റെ കയ്യിലില്ല, ഫോണിൽ ഉള്ള ഒരു ആപ്പുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എല്ലാ ദിവസവും ബൈബിളും ചൊല്ലും, ഇതെല്ലാം സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുമായിരുന്നു. അപ്പോൾ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന സമയത്ത് എല്ലാവരും പറയുമായിരുന്നു ഉടമ്പടി തൈലം പുരട്ടി സുഖപ്പെട്ടു എന്നൊക്കെ. അപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, മാതാവേ എനിക്കും ഒന്ന് ഉടമ്പടി തൈലം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈ മുട്ടിലൊക്കെ തൂത്ത് ഇതാക്കുമായിരുന്നു, എനിക്ക് പെട്ടെന്ന് സുഖപ്പെട്ടേനെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് മാതാവിനെ ഒന്ന് കാണണം, എനിക്ക് സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് തന്നെ രാത്രിയിൽ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിച്ചു. പക്ഷെ മുഖം ക്ലിയർ ആയില്ല, പക്ഷേ ആ ഒരു രൂപം ആദ്യം കണ്ടപ്പോൾ ഞാൻ പേടിച്ച് നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിലും കഴുത്തിലും പുരട്ടി തന്നു. അപ്പോഴാണ് അത് മാതാവാന്നുള്ളൊരിത് വന്ന് എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ പിറ്റേ ദിവസം എന്നെ കാണാനായിട്ട് വന്ന്, എന്നെ കാണാൻ വരുന്നവരാരെയും എനിക്കറിയില്ല, ഈ സംഭവം അറിഞ്ഞിട്ട് ഓരോരുത്തർ കാണാൻ വരുന്നതാണ്. അപ്പോൾ എന്നെ കാണാൻ വന്ന ഒരു ആൻറ്റി അങ്കിളും ഉണ്ടായിരുന്നു. അവർ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ കാലിലൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അച്ഛൻ വന്നു പ്രാർത്ഥിച്ചു. എനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിച്ചു, കുമ്പസരിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരു ആറ് മാസം ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് വൃത്തിക്ക് നടക്കാൻ പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പതിയെ ഈ വോക്കർ വോക്കറൊന്നും ഇല്ലാതെ തന്നെ പിടിച്ച് പിടിച്ചൊക്കെ നടക്കാനും ഒക്കെ പറ്റുമായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കും, നിൻ്റെ ഇതിൽ ഇത്ര ഫാസ്റ്റ് ആയല്ലോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. കാരണം അതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു നിൻ്റെ ഫ്രാക്ചർ, ഇത്ര ഫാസ്റ്റ് ആയല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ള മാനേജറും അവരോടൊക്കെ ഞാൻ അവർക്കറിയാം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്ന് അറിയായിരുന്നു. അവർ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ. അതുപോലെ പിന്നെ നാട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് നടക്കാം എന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് അത്ര ഇതായിട്ട് ആകത്തില്ലായിരുന്നു. എനിക്ക് സ്റ്റെപ്പ് കയറാനും ഒക്കെ ഉണ്ട്, അങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. മുട്ട് ശരിക്കും മടങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പരുവമായപ്പോഴാണ് അവർ ഡിസ്ചാർജ് ആക്കിയത്. അപ്പോൾ എനിക്ക് നാട്ടിലോട്ട് വരണമെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് കൂട്ടിന് വേണമെന്നുണ്ട്. പക്ഷെ ആരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ പേടിക്കേണ്ട, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവും, ഒരാളെങ്കിലും എനിക്ക് തരുമെന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് എനിക്ക് രണ്ടു പേരെ എനിക്ക് മാതാവ് കൂടെ ഇവിടെ നാട്ടിലേക്ക് വരാനായിട്ട് തന്ന് അനുഗ്രഹിച്ച് സഹായിച്ചു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഒരു ദിവസം ഇങ്ങനെ രാവിലെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മുട്ട് വീണ്ടും എനിക്ക് മുട്ടെനിക്ക് മടക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ആ സമയത്ത് ഒത്തിരി ഞാൻ സങ്കടപ്പെട്ട് കരഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയാണെങ്കിൽ മാതാവിൻ്റെ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ പുരട്ടി തന്നു. അപ്പം തന്നെ എൻ്റെ വേദന മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയൊരു ഇത് ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അപ്പം ഞാൻ ഓർത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എല്ലാ ദിവസവും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഉപ്പും തേനും കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം എനിക്ക് നന്നായിട്ട് മുട്ട് മടക്കാം. പിന്നെ സ്റ്റെപ്പ് കയറാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും ഈ സാക്ഷ്യം പറയുന്നത് വഴി എല്ലാം മാതാവ് മാറ്റിത്തരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത്രയും തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. രണ്ടാമതായിട്ട് വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭവന നിർമ്മാണത്തിനാണ്. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന വീടെന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുക, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ചോർന്നൊലിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലൊരു ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടുകൊണ്ടാണ് നമ്മൾ വീട് പൊളിച്ചു. അപ്പം ആ സമയത്ത് എനിക്ക് ആക്സിഡൻറ്റും പറ്റി. പിന്നെ ബാക്കി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു. എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുക്കുന്ന സമയമായിരുന്നു. അപ്പം അതിൽ നിയോഗവും വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മണ്ണും അതുപോലെ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും ഒക്കെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളുടെ അടിത്തറ കിട്ടിയതിൻ്റെ നാല് സൈഡിലും ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒത്തിരി താമസമൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീട് പണി കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിച്ചു. അത് ഞങ്ങൾക്ക് എന്താ എന്താണ് എങ്ങനെയാ വഴിയെന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും മാതാവിനോട് പ്രാർത്ഥിക്കുന്ന അതായിരുന്നു, മാതാവേ എങ്ങനെ ഞങ്ങൾക്ക് പൈസ കിട്ടുമെന്നൊന്നും അറിയില്ല, പക്ഷേ മാതാവ് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് നല്ലൊരു ഭവനം പണിത് തരണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ചത് ഒരു ചെറിയ വീടാണ്, പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചതിലും നന്നായിട്ട് തന്നെ മാതാവ് ഞങ്ങൾക്കൊരു ഭവനം തന്ന് അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഞങ്ങൾ കയറി താമസിച്ചു. അമ്മ മാതാവിന് ഒരായിരം നന്ദി.
എൻ്റെ പേര് സോനു. ആ, ഞാനൊരു ഡയാലിസിസ് ടെക്നീഷ്യനാണ്. ആ, ഞാൻ ഉടമ്പടി നിയോഗത്തിൽ എനിക്ക് ഇപ്പോൾ ഉള്ളതിലും കുറച്ചും കൂടെ കൂടുതൽ സാലറി ഉള്ളൊരു ജോലി ഞാൻ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചു. ഒരുപാട് ഹോസ്പിറ്റലിൽ ഞാൻ സി വി ഒക്കെ അയച്ചു കൊടുത്തു. പക്ഷേ ആ, അവരാരും പോസിറ്റീവായിട്ടൊരു റിസൾട്ട് തന്നില്ല. അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ചു. എങ്കിലും തളരാതെ ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ, ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച സാലറി നീ എനിക്ക് തന്ന, എനിക്ക് കിട്ടുന്ന ഫസ്റ്റ് സാലറിയിൽ നിന്ന് ഒരു തുക മാറ്റിവെച്ച് ഞാൻ കാരുണ്യ പ്രവൃത്തിക്കായിട്ട് അത് വിനിയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ, എൻ്റെ ഒരു ഫ്രണ്ട് സി വി കൊടുത്ത, ഞാൻ ഒരു വർഷമായിട്ട് കൊടുത്തിട്ടിരിക്കുമായിരുന്നു ആ ഹോസ്പിറ്റലിൽ നിന്ന്. അവിടുന്ന് വിളിക്കുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും എനിക്കവിടെ ആ, ജോലി ലഭിച്ചു. ഞാൻ എത്രയാണോ മാതാവിനോട് ആഗ്രഹിച്ച് ആവശ്യപ്പെട്ടത് അത്രയും തുക തന്നെ എനിക്ക് സാലറി ആയിട്ട് ലഭിച്ചു. ആ, അതിലെനിക്ക് ഒരുപാട് ആ, സന്തോഷമുണ്ട്. ആ, അതുപോലെ തന്നെ ആ, എനിക്ക് ആ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടുവിന് നല്ല ആ, വേദന അനുഭവപ്പെട്ടു. ആ, പെട്ടെന്നുണ്ടായതാണ്. ഞാൻ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ മേടിച്ചു, എക്സ്റേ ഒക്കെ എടുത്തു, ഒരു കുഴപ്പവുമില്ല എന്ന് ആ, ഡോക്ടർ പറഞ്ഞു. പക്ഷേ മെഡിസിനൊന്നും കഴിച്ചിട്ട് എൻ്റെ നടുവേദനയ്ക്ക് ഒരു കുറവുമില്ലായിരുന്നു. ആ, അപ്പം ഞാൻ ഉടമ്പടി തൈലം എൻ്റെ നടുവിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് എൻ്റെ നടുവേദന പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ആ, മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ആ, ഇവിടുത്തെ കൃപാസനം പത്രം ആ, എല്ലാവർക്കും കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേട്ട് അത് യൂട്യൂബ് വഴി കേട്ട് ഷെയർ ചെയ്യാറുണ്ട്. ആ, പിന്നെ ആ, രോഗികളോട് കുറച്ച് സമയം കൂടുതൽ അവരോട് സ്പെൻഡ് ചെയ്യാനും അവർക്ക് സന്തോഷം ആ, ലഭിക്കുന്ന രീതിയിൽ അവരോട് കൂടുതൽ സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഞാനിപ്പോൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ആ, ഉടമ്പടിക്ക് ശേഷം ആ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ആ, ജപമാലയൊക്കെ ചൊല്ലാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ബൈബിൾ വായനയൊക്കെ വളരെ കുറവായിരുന്നു. ആ, ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന വലിയൊരു ഭാഗമായിട്ട് മാറി. ദിവസവും ഞാൻ ജപമാല ചൊല്ലും. ഇപ്പം അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ബൈബിൾ വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ആ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഏഴില്, നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. സോനു ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അനു അതായത് അനുജത്തി എൻ തൻ്റെ ചേച്ചിക്ക് കിട്ടിയ അപകടത്തിൽ നിന്ന് കിട്ടിയ സംരക്ഷണമാണ് ആ മകള് ആദ്യമേ ഇവിടെ പങ്കുവയ്ക്കുന്നത്.
സൗദിയിൽ നേഴ്സായിരുന്നപ്പോൾ നാട്ടിലേക്ക് വരാൻ താൻ എല്ലാ എല്ലാ വിസയും അതൊക്കെ EXIT അടിച്ച് എല്ലാം ക്ലിയറാക്കി ടിക്കറ്റുമൊക്കെ എടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റുമൊക്കെ എടുത്തിരിക്കുമ്പോഴാണ് തനിക്ക് പെട്ടെന്ന് ഒരു അപകടമുണ്ടാകുന്നത്. അപകടം എത്രമാത്രം സീരിയസ് ആയിരുന്നു. തുടയെല്ലും അതുപോലെ കാലിൻ്റെ എല്ല് ഇതൊക്കെ ഫ്രാക്ചറായി. അങ്ങനെ ഒരു അവസ്ഥയിൽ അവിടെ ആരുമില്ല, തൻ്റെ തനിക്കറിയാവുന്നവരാരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ തനിക്ക് അവിടെ കിട്ടിയ സംരക്ഷണം, ഉടമ്പടി പിറ്റേ ദിവസം തന്നെ അനുജത്തി ഇവിടെ വന്നെടുക്കുന്നു. അതിൻ്റെ സംരക്ഷണം പിന്നീട് എങ്ങനെയാണ് ചേച്ചിക്ക് ഉണ്ടാകുന്നത്? അതുപോലെ ഉടമ്പടി തൈലം തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഈ മകൾ ആഗ്രഹിക്കുമ്പോഴേ പരിശുദ്ധ അമ്മ സാന്നിധ്യമായിട്ട് അമ്മയെ സ്വപ്നം കണ്ടു. അമ്മ തൈലം കൊണ്ടുവന്ന് ഈ മകളെ പൂ അഭിഷേകം ചെയ്തു പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു തോന്നലല്ല, അത് നേഴ്സായ ഈ മകൾക്ക് അമ്മ നൽകിയ കൃപ മാത്രമാണ്. അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് അമ്മ നൽകിയ വലിയ ഒരു അവസരം. അങ്ങനെ പിറ്റേ ദിവസം താൻ ആഗ്രഹിച്ചതുപോലെ തനിക്ക് ഉടമ്പടി തൈലം പൂശി തന്നെ പ്രാർത്ഥി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ താൻ അറിയാത്ത രണ്ട് വ്യക്തികൾ വന്നു എന്നാണ് ഈ മകൾ പിന്നീട് സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ നാം ഓരോന്നും പറയുമ്പോഴേ നമ്മുടെ ചെവിയോട് ചേ ചേർന്ന് നിന്ന് അതൊക്കെ കേട്ട് നമുക്ക് വേണ്ടിയിട്ടെല്ലാം നൽകുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ നാം ഒന്ന് ക്രമപ്പെടുത്തുവാനായിട്ട് തീരുമാനിച്ചാൽ നമുക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറാകുന്ന അമ്മയും ഈശോയുമാണ് നമുക്കുള്ളത്. ഇന്ന് ചേച്ചിയും അനുജത്തിയും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ചേച്ചിക്ക് കിട്ടിയ അപകടത്തിൽ നിന്ന് കിട്ടിയ സംരക്ഷണവും പിന്നീട് എത്ര പെട്ടെന്നാണ് റിക്കവറി ആകുന്നത്, ഓൺലൈൻ ഉടമ്പടിയുമൊക്കെ എടുത്ത് അനുഭവ സാക്ഷ്യങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളുമൊക്കെ താൻ കൂടാൻ തുടങ്ങി. പിന്നീട് തനിക്ക് തൻ്റെ സാലറിയിൽ വന്ന മാറ്റവും ഒരു നല്ല ജോലി തനിക്ക് ലഭിക്കാനിടയായതും അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത സി വി ആണ്, അതൊക്കെ വിളിക്കുവാനിടയായി. തനിക്ക് നല്ല സാലറി ലഭിച്ചു. അത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗം താൻ വിനിയോഗിക്കുന്നു. പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ മാറ്റം വന്നു. ഇത് ഇതാണ് ഏറ്റവും വേണ്ടതായിട്ട് നമുക്കുള്ളത്, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഉണർവ്. അങ്ങനെ ഇന്ന് ഈ സഹോദരങ്ങൾ ഇവിടെ നിന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമുക്ക് കൂടെയുണ്ട്, സമീപസ്ഥനാണെന്ന് ഒരിക്കൽ കൂടി നമ്മോട് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവെക്കും പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.